നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷഫലം. ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ഗുണാധിക്യമായ സമയമാണ്. തൊഴിൽ രംഗത്തെ അസൂയാർഹമായിരിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്ന ഒരു വർഷമാണ്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാനും സാധിക്കും. മേലാധികാരികളുടെ പ്രശംസയും സഹപ്രവർത്തകരുടെ അംഗീകാരവും നേടിയെടുക്കുന്നതാണ്. സാമ്പത്തികമായിട്ടും വളരെയധികം പുരോഗതി കൈവരിക്കുവാൻ കഴിയും. പൊതുവെ എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിലായിരിക്കുന്ന പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന പ്രതീക്ഷയുള്ളൊരു വർഷമാണിത് എന്ന് തന്നെ പറയാവുന്നതാണ്. സന്തോഷപ്രദമായിരിക്കുന്ന അന്തരീക്ഷം സാഹചര്യങ്ങളെല്ലാം തന്നെ വന്നു ചേരും. അകൽച്ചയിലായിരുന്ന ബന്ധുജനങ്ങളുമായിട്ട് യോജിക്കുവാനും ഇടയുണ്ട്. പുതിയ വാഹനം, ഭൂമി എന്നിവ അധീനതയിൽ വന്നു ചേരാം. പൊതുജനങ്ങൾക്കിടയിൽ പ്രശസ്തിയും മാന്യതയും വർദ്ധിക്കുന്നതാണ്. എല്ലാ രംഗങ്ങളിലും ബുദ്ധിപരമായിരിക്കുന്ന കഴിവ് പ്രകടിപ്പിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും കലാ സാംസ്കാരിക മേഖലയിലുള്ളതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായ സമയമാണ്. ആഡംബരമായിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ധനവും സമയവും ചെലവഴിക്കപ്പെട്ടേക്കും. മാതാപിതാക്കൾക്കും ഗുരുതുല്യരായിരിക്കുന്ന വ്യക്തികൾക്കും വിഷമതകൾക്ക് സാധ്യത കാണുന്നുണ്ട്. തെറ്റിദ്ധാരണകൾ നിമിത്തമായിട്ട് സുഹൃത്തുക്കൾ അകന്നേക്കാനും ഇട കാണുന്നു. മറ്റുള്ള വ്യക്തികളുടെ ചതിപ്രയോഗങ്ങൾക്ക് ഇരയാകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീട് വിട്ട് മാറി നിൽക്കേണ്ടതായിരിക്കുന്ന സന്ദർഭങ്ങളും ഉണ്ടായേക്കാം. ശരീരത്തിൽ മുറിവ് ചതവുകൾക്ക് യോഗം കാണുന്നത് കൊണ്ട് തന്നെ രാത്രി സഞ്ചാരങ്ങളും അപകടകരങ്ങളായിരിക്കുന്ന ഡ്രൈവിങ്ങും ഒഴിവാക്കണം. ദോഷപരിഹ പരിഹാരാർത്ഥമായിട്ട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും ശാസ്താവിങ്കൽ നീരാഞ്ജനം വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും ശാസ്ത്രയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.